നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. BJPയുടെ ഒരു അക്കൗണ്ട് ഉണ്ട്, ഞങ്ങളത് പൂട്ടിച്ചിരിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pinarayi വിജയൻ പ്രഖ്യാപിച്ചു, അത് നടപ്പിലാക്കുകയും ചെയ്തു. എന്നാൽ ഇന്നിപ്പോൾ BJP പ്രഖ്യാപിക്കുന്നു, തൃശൂരും തിരുവനന്തപുരവും ഞങ്ങൾ എടുത്തിരിക്കും. എന്താണ് അവരുടെ ആത്മവിശ്വാസത്തിന് കാരണം? അമിത ആത്മവിശ്വാസമാണ് BJP പക്ഷത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് മാത്രമല്ല, 20% വോട്ട് നേടുമെന്നാണ് BJP ആവേശം കൊണ്ട് പറയുന്നത്. ഇടതുറപ്പിലാണോ ആ 20% പല കോണിൽ നിന്നും ആക്ഷേപം വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തോൽക്കാൻ CPM കാരണങ്ങൾ ഇട്ടുകൊടുത്തിട്ടുണ്ട്. പാനൂരിലെ ബോംബ് സ്ഫോടനം, വടകരയിലെ വീഡിയോ പോര്, പിന്നെ EP Jayarajan Javadekar ചർച്ച, CPM പാളയത്തിൽ വലിയ വിള്ളലുണ്ടാക്കിയ സംഭവങ്ങൾ, പാർട്ടിയിൽ പോലും പോരിനിടയാക്കിയ സംഭവങ്ങൾ, കണ്ണൂർ രാഷ്ട്രീയം ഇളക്കിമറിച്ച കാരണങ്ങൾ, സംഘപരിവാറിന് 2 സീറ്റ് pinarayi തന്ന ഉറപ്പാണോ? തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ആരുടെ ഉറപ്പാണെന്നുള്ളതിന്റെ തെളിവ് സഹിതം പുറത്താകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് പ്രതീക്ഷ മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തും തൃശൂരും വിജയം ഉറപ്പെന്ന് വിലയിരുത്തുകയാണ് സംസ്ഥാന BJP നേതൃത്വം. ബൂത്ത് തലത്തിൽ നിന്ന് ലഭിച്ച കണക്കുകൾ വിലയിരുത്തിയാണ് സംസ്ഥാന നേതൃത്വം ഈ തീരുമാനമെടുക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തെയും വിലയിരുത്തൽ അറിയിച്ചിട്ടുണ്ട്. ആറ്റിങ്ങലിലും പത്തനംതിട്ടയിലും അട്ടിമറി സംഭവിക്കാമെന്നും BJP കരുതുന്നു. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് മാത്രമല്ല, 20% വോട്ട് നേടുമെന്നാണ് വിലയിരുത്തൽ. ആലപ്പുഴയിലും പാലക്കാടും കാസർഗോഡും കോഴിക്കോടും വലിയ തോതിൽ വോട്ട് കൂടും. K Surendran മത്സരിച്ച വയനാട്ടിൽ വോട്ട് ഇരട്ടിയാകും. തുഷാർ വെള്ളാപ്പള്ളിക്ക് കോട്ടയത്ത് 2.5 ലക്ഷം വോട്ട് കിട്ടുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ മറ്റ് 3 BDJS സ്ഥാനാർത്ഥികളും വലിയ നേട്ടമുണ്ടാക്കില്ല എന്നാണ് നിഗമനം. 2019 3,16,000 വോട്ട് നേടിയ തിരുവനന്തപുരത്ത് ഇത്തവണ 3,60,000 വോട്ട് നേടി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വിജയിക്കും. രണ്ടാം സ്ഥാനത്ത് ശശി തരൂരായിരിക്കും. നേമത്ത് 20,000, വട്ടിയൂർക്കാവിൽ 15,000, കഴക്കൂട്ടത്ത് 8,000, തിരുവനന്തപുരം സിറ്റിയിൽ 5,000 വോട്ട് എന്നിങ്ങനെ ലീഡ് നേടും. പാറശാലയിൽ രണ്ടാം സ്ഥാനത്തെത്തും. കോവളത്തും നെയ്യാറ്റിൻകരയിലും മൂന്നാമത് തന്നെയെങ്കിലും വലിയ മുന്നേറ്റമുണ്ടാക്കും. തൃശൂരിൽ എന്തായാലും sureshgopi വിജയിക്കുമെന്നാണ് വിലയിരുത്തൽ. BJP 4 ലക്ഷം വോട്ട് പിടിക്കും. 3,80,000 വോട്ട് നേടി UDF ആയിരിക്കും രണ്ടാം സ്ഥാനത്ത്. തൃശൂർ, മണലൂർ, ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും നാട്ടികയിലും പുതുക്കാടും രണ്ടാം സ്ഥാനത്തും sureshgopi എത്തുമെന്നാണ് വിലയിരുത്തൽ. കേന്ദ്രമന്ത്രി V Muraleedharan മത്സരിച്ച ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടന്നു.
3 ലക്ഷം വോട്ട് ഉറപ്പാണെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. വർക്കലയിലും ആറ്റിങ്ങലിലും ചിറയിൻകീഴിലും ഒന്നാമതെത്തും. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി മുൻപ് K Surendran നേടിയ 2,97,000 വോട്ട് മറികടക്കാനുള്ള മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഓർത്തഡോക്സ്, നായർ, ഈഴവ വോട്ടുകൾ ഭിന്നിച്ചാൽ അത് BJPക്ക് ലഭിക്കുമെന്നാണ് ബൂത്ത് തല റിപ്പോർട്ട്. പാലക്കാടും ആലപ്പുഴയിലും വോട്ട് വിഹിതം കുതിച്ചുയരും. ഇതാണ് BJP കണക്ക് കൂട്ടുന്നത്. ഇതിൽ മറ്റു മണ്ഡലങ്ങളൊക്കെ വിട്ടേക്കൂ. തൃശൂരും തിരുവനന്തപുരത്തിന്റെയും കാര്യത്തിൽ 100-ൽ 101% ഉറപ്പാണ് BJPക്കുള്ളത്. BJP കേന്ദ്ര നേതാക്കളും കേരള നേതാക്കളും ഉറച്ച സ്വരത്തിലാണ് പറയുന്നത് തൃശൂരും തിരുവനന്തപുരവും കിട്ടുമെന്ന്. BJPക്കാരുടെ ഈ ആത്മവിശ്വാസം pinarayi വിജയന്റെ ഉറപ്പിന്മേലുള്ളതാണോ എന്നാണ് ആക്ഷേപം വരുന്നത്. പാർട്ടിക്കുള്ളിൽ പോലും ഈ ചർച്ച നടക്കുന്നുണ്ട്. sureshgopiക്കും rajeev chandrasekarana വേണ്ടി BJPക്കാരേക്കാൾ പ്രവർത്തിച്ചത് ഇടതിലെ pinarayi ശിങ്കിടികളാണെന്നാണ് ആരോപണം. തൃശൂരിൽ സുനിൽകുമാറിനു വേണ്ടിയും തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനു വേണ്ടിയും വലിയ രീതിയിൽ പ്രവർത്തിക്കാൻ ഇടത് മുന്നിട്ട് നിന്നില്ല. അതെന്തുകൊണ്ടായിരുന്നു? വീണയ്ക്ക് വേണ്ടി pinarayi വിജയൻ ഡീൽ വെച്ചത് ഈ രണ്ട് മണ്ഡലങ്ങളാണെന്നാണ് എല്ലാവരും ആരോപണം ഉന്നയിക്കുന്നത്. മാസപ്പടിക്കും ലാവലിനും വേണ്ടി ഉദ്ദിഷ്ട കാര്യങ്ങൾക്കുള്ള ഉപകാര സ്മരണ. അങ്ങനെ ഒരു ഡീൽ നടന്നുവെങ്കിൽ പാർട്ടിയിൽ pinarayi വിജയന് നേരെ വലിയ പട ഉയരും. CPM-ൽ ഒരു വിള്ളലിന് പോലും സാധ്യതയുണ്ട്. pinarayi അടിമകൾ കുറേയുണ്ടെങ്കിലും പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്ന നേതാക്കളുമുണ്ട്. അവർ ഇപ്പോഴേ ഇടഞ്ഞു നിൽക്കുകയാണ്. വലിയ ഒരു അട്ടിമറിയായിരുന്നു EP ജയരാജന്റെ ഒക്കെ കാര്യത്തിൽ നടന്നത്. അതായത് തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ വന്നു നിന്നാണ് EP Jayarajan പറയുന്നത് ജാവഡേക്കറുമായി ചർച്ച നടന്നുവെന്ന്. ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയുമായി ചർച്ച നടന്നു എന്നല്ല പറയുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള BJPയുടെ പ്രഭാരി പ്രകാശ് ജാവഡേക്കറുമായി, അതായത് താമരയ്ക്ക് ആളെ കൂട്ടാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് ജാവഡേക്കർ. അത്തരത്തിലൊരാളുമായി എന്തിന് EP ചർച്ച നടത്തി എന്ന ചോദ്യമാണ് വന്നത്. ഇതിന് പിന്നാലെ CPM നേതാക്കളെല്ലാം EPയെ തള്ളിപ്പറയുകയും ചെയ്തു. വലിയൊരു അട്ടിമറിയാണ് നടന്നത്. പാർട്ടിക്കാർ പോലും വലിയ രീതിയിൽ EP ജയരാജനെതിരെ തിരിഞ്ഞ ഒരു സംഭവം. പക്ഷെ അപ്പോഴും EP ജയരാജനെ സംരക്ഷിച്ചു നിർത്തിയത് pinarayi വിജയനാണ്. പാർട്ടിയിൽ നിന്ന് ഒരു നടപടി പോലും EPക്ക് നേരെ ഉണ്ടായില്ല. കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ല. പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ് ചെയ്തത് pinarayi വിജയൻ. എന്തിനായിരുന്നു അങ്ങനെ ഒരു നടപടി പോലും എടുക്കാതെ EP ജയരാജനെ ഇത്ര ചേർത്ത് നിർത്തുന്നത്? അതിലൊക്കെ എന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ടെന്ന് പാർട്ടിക്കാർ പോലും സംശയിക്കുന്നുണ്ട്. അതായത് BJP CPM ബന്ധത്തിന്റെ, അല്ലെങ്കിൽ പാർട്ടിയെ മാറ്റി നിർത്താം, pinarayi കൂട്ടരും BJPയുമായുള്ള ബന്ധത്തിന്റെ തെളിവാണിതെന്ന രീതിയിൽ ചർച്ചകൾ വന്നു.
ഈ തെരഞ്ഞെടുപ്പോടെ ഒരു കാര്യം മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. BJP CPM ബന്ധം ഒന്നുകൂടി വെളിവായി. രാജീവ് ചന്ദ്രശേഖറും CPM നേതാക്കളും ബിസിനസ് ബന്ധമെന്ന് പ്രതിപക്ഷം കൊളുത്തിവിട്ട തീ വലിയ തോതിൽ ആളിക്കത്തി. ഇതെല്ലാം CPMന്റെ തോൽവിക്ക് കാരണമാകുമെന്നാണ് വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. CPM നേതാക്കളുടെ അണ്ണാക്ക് വരെ നോട്ട് കെട്ടുകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് ശക്തിധരൻ തുറന്നെഴുതി. രാജീവിനെ കേമനെന്ന് EP Jayarajan പുകഴ്ത്തി പറയുന്നത് ചതിയല്ലേ എന്ന് ശക്തിധരൻ ചോദിച്ചു. സഹസ്രകോടീശ്വരനായ അന്തർദേശീയ ബിസിനസ്സുകാരനാണ് രാജീവ് ചന്ദ്രശേഖർ. അതൊരു തെറ്റോ സ്ഥാനാർത്ഥിയാകാൻ അയോഗ്യതയോ അല്ല. കർണാടകത്തിൽ സീറ്റ് കിട്ടുന്നില്ലെങ്കിലേ കേരളത്തിൽ കണ്ണുള്ളൂവെന്ന് കേരളത്തിൽ കാല് കുത്തിയപ്പോൾ തന്നെ രാജീവ് ചന്ദ്രശേഖർ തുറന്നു പറഞ്ഞതാണ്. രാഷ്ട്രീയ ബലാബലത്തിൽ കർണാടകം പുറന്തള്ളിയപ്പോൾ തലസ്ഥാനത്തെ സേവക പരീക്ഷകൾ ഈ മനുഷ്യന്റെ ചുറ്റും ഇരച്ചു കയറി. എത്ര ദിവസത്തെ ബന്ധമാണ് തലസ്ഥാനവും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ളത്? ആത്മാഭിമാനം വിറ്റു തുട്ടുണ്ടാക്കാൻ കേമന്മാരാണല്ലോ തലസ്ഥാനത്തെ ചില പൗരപ്രമുഖർ. കർണാടകത്തിൽ രണ്ടോ മൂന്നോ തവണ അദ്ദേഹത്തെ MP ആക്കിയവർ മലയാളികളെക്കുറിച്ച് എന്ത് വിചാരിക്കും? ഇത്ര പോങ്ങന്മാരാണോ മലയാളികൾ എന്നല്ലേ ചിന്തിക്കൂ. 18 വർഷത്തെ ബന്ധം കൊണ്ട് കർണാടകത്തിൽ ഈ MP ഒരു കക്കൂസെങ്കിലും പണിതോ? ഇദ്ദേഹം പാർലമെന്റ് അംഗമായിരുന്ന കർണാടകത്തിൽ എന്ത് വികസനമാണ് നടത്തിയതെന്ന് ആരെങ്കിലും അന്വേഷിച്ചോ? കർണാടകത്തിൽ കാള പെറ്റു എന്ന കേട്ടപാടെ എങ്ങനെയാണ് തലസ്ഥാനത്തെ ദല്ലാളുമാർ കയറുമായി ചാടിയത്? CPMലെ ചില ബിസിനസ് സാമ്രാട്ടുകളും ഇദ്ദേഹവും തമ്മിലുള്ള അടുപ്പം എന്തെന്നാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? മാസപ്പടി കിട്ടിയാൽ എന്ത് ക്ഷൗരവും ചെയ്ത് കൊടുക്കുന്നവരാണോ തലസ്ഥാനത്തെ ഏഭ്യന്മാർ? ഇതായിരുന്നു ശക്തിധരൻ മുൻപ് കുറിച്ചത്. രാജീവ് ചന്ദ്രശേഖറുമായി വലിയ ബന്ധമുള്ള പല CPM നേതാക്കളുമുണ്ട്. അതിനെക്കുറിച്ചാണ് ശക്തിധരൻ തുറന്നെഴുതിയത്. അതുതന്നെയാണ് പറയാനുള്ളത്. അതായത് രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു. പക്ഷേ ഒരു CPM നേതാവ് പോലും രാഷ്ട്രീയമായി രാജീവ് ചന്ദ്രശേഖറെ എതിരിടാൻ നിന്നില്ല. EP ജയരാജന്റെ വായിൽ നിന്ന് വന്ന വലിയൊരു ബ്ലണ്ടർ തിരുവനന്തപുരത്ത് CPMഉം BJPയും തമ്മിലാണ് മത്സരമെന്നാണ്. അത്രത്തോളം BJPയെ പൊക്കി പറയുകയാണ് EP Jayarajan ചെയ്തത്. ഒന്ന് ഓർക്കണം, BJPക്ക് ഇവിടെ ഒരു സീറ്റ് പോലുമില്ല, ഒരു അധികാരവുമില്ലാതെ മലയാളികൾ തന്നെ പൂജ്യത്തിൽ വെട്ടി പുറത്താക്കിയ BJPയെയാണ് EP Jayarajan ഇത്തരത്തിൽ പൊക്കിയടിച്ചു പറഞ്ഞത്. എന്തിനായിരുന്നു അത്തരത്തിലൊരു നീക്കം? അപ്പോൾ ഇവർ തമ്മിലൊക്കെയുള്ള എന്തൊക്കെയോ ബന്ധങ്ങൾ ഉണ്ട് എന്നത് ഉറപ്പാണ്. അത് വോട്ടായി ഒരു മണ്ഡലം പിടിക്കുന്നതിലേക്ക് വരെ എത്തുമോ എന്നത് കാത്തിരുന്ന് കാണണം. തൃശൂരും തിരുവനന്തപുരവും BJP എടുക്കുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കൈകൾ മാത്രമാണ്, അത് pinarayi വിജയന്റേത് മാത്രമായിരിക്കുമെന്ന് എല്ലാവരും ഒരുപോലെ പറയുകയാണ്. News desk Malayalivartha Inside.